ഇവിടെ ജമീല ടീച്ചർ പറയുന്നത്, ഇവിടെ ഇത് മുമ്പ് നടത്തിയിരുന്ന സുന്നി മൊയിലാമാർ വരെ ഒരു പെൺകുട്ടിനെ അടിക്കുകയാണെങ്കിൽ ശരീരം സ്പർശിക്കലില്ല, വടികൊണ്ട് അടിക്കാന്നല്ലാതെ കൈകൊണ്ട് അടിക്കലില്ല. ഇത് കാലിന്റെ തുടയിലും കൈമലൊക്കെ കൈ കൊണ്ടാണ് അടിക്കണത്. അങ്ങനെ വളരെ ക്രൂരമായി അവശരാവുന്ന വിധത്തിൽ അടിച്ച് ബുദ്ധിമുട്ടാക്കിയിട്ട് കഷ്ടപ്പെടുത്തി ഇടങ്ങാറാക്കാണ്. അവസാനം ഇപ്പൊ എത്തിച്ചേർന്നത് ആ പെൺകുട്ടി വിവാഹമോചിതയായി വീട്ടിലിരിക്കുകയാണ്. ഇപ്പോ വിവാഹം മുടക്കണ ജിന്ന്, ഉള്ള വിവാഹം പിരിക്കണ ജിന്ന്, ഇതെല്ലാം കൂടി എങ്ങോട്ടത് എത്തിക്കുക? പിന്നെ ജിന്നിന് കുട്ടി ഉണ്ടാക്കണ പിന്നെ മനുഷ്യർക്ക് കുട്ടികൾ ഉണ്ടാക്കുന്ന ജിന്ന്. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയും. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ, ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ടീമാണുള്ളവർ. ഇവർ ചെയ്യുന്ന സംഗതികൾക്ക് എന്തെങ്കിലും ഒരു രേഖ ഖുർആൻ ഹദീസിന് ഉദ്ധരിക്കാൻ അവർക്ക് കഴിയുമോ? ഇതിന് വല്ല തിരുത്തുണ്ടോ? ഇവിടെ അബ്ദുറഹ്മാൻ സലഫിയായ അതൊക്കെ തിരുത്തിപ്പോയി, ഒരു പ്രശ്നമില്ല എന്ന നിലക്ക് ഇങ്ങനെ സംസാരിക്കണ്ടല്ലോ. എന്തെങ്കിലും ഒരു തിരുത്ത് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുമോ? എവിടെ നിങ്ങൾ തിരുത്തി? എന്താ തിരുത്തിയത്? മാത്രമല്ല ജമീൽ ടീച്ചർ പറയുന്നത് 4 മാസത്തോളമായി ഈ കുട്ടിയെ ഈ ക്രൂരമായി മർദ്ദിച്ചിരുന്ന. അപ്പൊ ഇത് തുടങ്ങിയിട്ട് എത്രയുണ്ടാവും? ഇത് ബുക്കുടിന്റെ അനുഭവമാണ്. ഇത് തുടങ്ങിയിട്ട് എത്ര കാലം ഉണ്ടാവും? ഇപ്പോഴാണ് ശംസുദ്ദീൻ തന്നെ ഈ ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടി തിരുത്തി വേണ്ടി സാധനം കൊടുക്കുന്നത്. അതിനെന്താ യഥാർത്ഥ വിഷയങ്ങളെ കുറിച്ചൊന്നും അക്ഷരം പറയാതെ. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിലെ അതിന്റെ ലക്ഷ്യവും അതിന്റെ മാർഗവും എന്താണോ അത് മുഴുവനും വിസ്മരിച്ചുകൊണ്ട് ചില പുതിയ മാർഗങ്ങളിലേക്ക് കടന്നു പോകുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാ പുതിയ മാർഗം? പഴയ ആ യാഥാസ്ഥികത തന്നെ. അതിലേക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇവിടെ അബ്ദുറഹ്മാൻ സലഫി ചോദിക്കണ്ടല്ലോ, ഇതെന്തിനാ നിങ്ങൾ അങ്ങാടി പറയണത്, ഇതെന്തിനാ നിങ്ങൾ കൊണ്ടുനടക്കണത്, എന്താ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണം, പരലോകത്ത് ഗുണമുണ്ടോ ദുനിയാവിൽ ഗുണമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ഗുണം നമ്മൾ പറയുന്നത് എന്തിനാ? മുജാഹിദ് പ്രവർത്തകരെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് ഒരു കാരണവശാലും പോയിക്കൂടാൻ കരുതിയിട്ടാണ്. മാത്രമല്ല ഇവിടെ ഇനിയും ചികിത്സന്റെ കുറേ സംഗതികളുണ്ട്. ഒന്ന് രണ്ട് ഭാഗം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താണ്.
ഇവിടെ നിന്ന് എഴുതിയേക്കുന്ന ആൾ പിന്നെ വേച്ച് വേച്ച് പോണതും അങ്ങനെ പല അസ്വസ്ഥത കാണിക്കുന്ന ചില ആൾക്കൊന്നും ഉണ്ടാവില്ല, ചിലർ അസ്വസ്ഥത കാണിക്കുന്ന കാണാറുണ്ട്. അപ്പൊ ഞാൻ സാധാരണ ചെയ്യുന്ന വെച്ചാൽ രണ്ടു രീതിയിൽ അഡോപ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. ഈ ആളുകൾ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ഓരോ കെട്ടിടും. ഈ കെട്ടിടുന്ന വെറും ഭൗതികമായ കെട്ടാണ്, മന്ത്രിച്ചോ ഊത്തിയോ കെട്ടല്ല. പക്ഷെ കെട്ടുകൊണ്ടുള്ള എഫക്റ്റ് ഞാൻ മനസ്സിലാക്കിയിട്ട് എന്താ വെച്ചാൽ, പലപ്പോഴും പോകാന്ന് പറയുമ്പോൾ എന്നാ പോ എന്ന് പറയുമ്പോൾ പറയും, കെട്ടിട്ട് നിങ്ങൾ പോകാൻ പറയുന്നത്, കെട്ടിട്ട് നിങ്ങൾ പോകാൻ പറഞ്ഞ അഴിച്ചുവിടന്നെ അഴിച്ചുവിടെന്ന് പറയും. അങ്ങനെ അഴിച്ചാൽ മാത്രമേ അവർക്ക് പോകാൻ സാധിക്കാറുള്ളൂ. അപ്പൊ ഈ കെട്ടിട്ട് കഴിഞ്ഞാൽ കെട്ടഴിക്കാതെ ശൈത്താന് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന് കാരണം. പിന്നെ നമ്മൾ കെട്ടുന്നത് എന്തിനാന്ന് വെച്ചാൽ പലപ്പോഴും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തന്നെ ഇവരെന്ത് ചെയ്യും, പെട്ടെന്ന് ഒഴിഞ്ഞു കളയും. അപ്പോൾ ലക്ഷണമൊന്നും കാണിക്കില്ല. അതുകൊണ്ട് ലക്ഷണം കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ കെട്ടുന്നത്. അപ്പോൾ ഇതിനകത്തുണ്ടെങ്കിൽ കുറെ ഓതിക്കഴിയുമ്പോഴെങ്കിലും ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കും. അതിനുവേണ്ടിയാണ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് ഈ കെട്ടിയിട്ടിട്ട് ഊതുക എന്നുള്ള ഷിർക്കിന്റെ പരിപാടികൾ അതിനകത്തില്ല. വെറും ഭൗതികമായ ഒരു കാര്യമാണ്. ഇതുപോലെ നമ്മളൊരു കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കുള്ള ഡോർ അടച്ചിട്ട് കള്ളനെ അകത്ത് തിരയുന്നത് പോലെ ഉള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ അവരുടെ തലയിൽ കൈ വെച്ചിട്ട് വലത് ചെവിയിൽ ഓതുക. സ്ത്രീ ആണെങ്കിൽ എന്തെങ്കിലും നീളമുള്ള ട്യൂബ് പോലെ കടലാസ് ഒന്നും കൊണ്ടിട്ട്, കടലാസ് എന്ന് പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ PVC പൈപ്പൊന്നും ഉപയോഗിച്ച് പോകാം. കാരണം ചിലപ്പോൾ ആൾ പെട്ടെന്ന് ഒറ്റ ഞെട്ടൽ ചിലപ്പോൾ മുഖം ബാക്കിയുണ്ടാവില്ല. അതുകൊണ്ട് കടലാസാകുമ്പോൾ കടലാസ് ചുളുങ്ങിക്കൊള്ളുമല്ലോ. അങ്ങനെ ഓതുമ്പോൾ പെട്ടെന്ന് ഇവരിൽ മാറ്റങ്ങൾ കാണും, അവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റൂല, പല രീതിയിൽ പ്രതികരിക്കും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാവും ഈ രോഗിക്ക് പൈശാചിക ബാധകളാണ്. അപ്പോൾ നമ്മൾ അവരോട് എന്ത് ചെയ്യും? ചില പ്രത്യേക ചില ഈ ആയത്തുകൾ ഓതാൻ പറയും, അതുപോലെ സൂറത്ത് ബക്കറ വീട്ടിൽ ഓതാൻ പറയും. അങ്ങനെ അവർക്ക് ജീവിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ ആയത്തുകൾ റെക്കോർഡ് ചെയ്ത കാസറ്റ് കൊടുത്തിട്ട് നിങ്ങൾ 2-3 സമയം അല്ലെങ്കിൽ എത്രയും സമയം പരമാവധി കേൾക്കാൻ വേണ്ടി പറയും. അങ്ങനെ ക്രമേണ അവരുടെ ശരീരം പിശാചിന് വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി മാറും. ഏതുപോലെ ഇപ്പൊ നമുക്ക് നനഞ്ഞ മണ്ണിൽ നാഞ്ഞൂളുണ്ടാവും, പക്ഷെ മണ്ണിങ്ങനെ ചൂടായി ചൂടായി ഉണക്കി വന്ന നാഞ്ഞൂൾ അത് നനഞ്ഞ മണ്ണനുസരിച്ച് വേറെ പോകും എന്നതുപോലെ അയാൾ ഒരു സത്യവിശ്വാസിയായി മാറുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്ന, ജമാഅത്ത് നമസ്കാരം പങ്കെടുക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയായി മാറുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് പിശാചിന് വസിക്കാൻ കഴിയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അപ്പോൾ സിഹിറാണെങ്കിൽ ചിലപ്പോൾ ഛർദ്ദിക്കും. ഉദാഹരണമായിട്ട് കറുത്ത നിറത്തിൽ, ചുവന്ന നിറത്തിൽ, മഞ്ഞ നിറത്തിലൊക്കെ ചിലപ്പോൾ ഛർദ്ദിച്ചത് ബാത്തിലായി പോകും. ചിലപ്പോൾ ഇറച്ചി കഷ്ണങ്ങൾ ഒക്കെ ഛർദ്ദിച്ച്, എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, ഇറച്ചി കഷ്ണം.
സാബർത്തുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅലബിന് മുറ ഉദ്ധരിക്കാണ്, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ യാത്ര ചെയ്തു. ഫറായിതു ബിൻ ഷൈഅൻ അജബ, ഒരു അത്ഭുതകരമായ കാര്യം ഞാൻ കണ്ടു. എന്താണ് ഹദീസിൽ അറിയോ? വാത്തത്തുഹു ഇമ്രാത്തുൻ, നബിയുടെ അടുത്ത് ഒരു സ്ത്രീ വന്നു. ഫഖാലത്ത് ഇന്ന ബിനി ഹാദാ ബിഹി ലമമും മുൻദു സബഇ സിനീൻ, എന്റെ ഈ കുട്ടിക്ക് 7 വർഷമായിട്ട് ഒരു തരം ബാധയുണ്ട് നബിയെ. യൗഖുദു കുല്ല യൗമിൻ മറത്തൈനി, ഓരോ ദിവസം ഈ 2 തവണയെങ്കിലും അവനത് പിടികൂടുന്നു. ഫഖാല റസൂലുള്ളാഹ്, അപ്പൊ റസൂൽ പറഞ്ഞ അഗ്നിഹി, അവന്റെ അടുത്തേക്ക് ഇരുത്തു. ഫഅദൻതുഹു മിന്നു, ഞാൻ അതിനെ അടുത്തിരുത്തി. ഫതഫല ഫീ ഫീഹി, ആ കുട്ടിയുടെ വായിൽ നബി തുപ്പി. വഖാല ഉഖ്റുജ് അദുവല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രു പുറത്തു പോ. അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. റവാഹുൽ ഹാക്കിം വസഹഹു വവാഫഖഹു ദഹബി.
അപ്പൊ ഈ പറഞ്ഞതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇയാളുടെ വയറ്റിപ്പഴപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ ജിന്ന് കൂടുന്നത്, സിഹിർ ബാധിക്കുന്നത്, എന്നിട്ട് ഇയാളുടെ ചികിത്സാ രീതികൾ, തുപ്പണ ചികിത്സ, അടിക്കണ ചികിത്സ, കെട്ടണ ചികിത്സ, അങ്ങനെ ഒരുപാട് ചികിത്സകൾ. ഇതിലും അധികവുമുള്ള ആരെയാണ്? സ്ത്രീകളെയാണ്. ചികിത്സയൊക്കെ സ്ത്രീകളെയാണ്. അവരല്ലോ സ്ത്രീയാവുമ്പോൾ മറ്റേ കടലാസ് ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ഓടക്കോയൽ മന്ത്രം നടത്തണം. ഞാൻ ഈ ഇത്തരം പരിപാടികൾക്ക് എന്ത് രേഖകൾ ഇസ്ലാം എന്ന് പറയണം, അത് നമുക്ക് മനസ്സിലാത്തത്. മാത്രമല്ല അവർ തിരുത്തി തിരുത്തി പറഞ്ഞാൽ ഇത് ഈ സംഭവം തിരുത്തിനോ? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മറുപടി ഇവിടെ വന്നോ?
ഇവര് 3-4 മണിക്കൂർ ഒരു പ്രോഗ്രാം വെച്ചിട്ട് പരമാവധി കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാരൊക്കെ വരുത്തിച്ചിട്ട് ഇവിടെ പ്രസംഗിച്ച വിഷയത്തിന് ഈ നാട്ടുകാർക്ക് കൃത്യമായി മറുപടി ലഭിക്കുന്ന എന്തെങ്കിലും സംഗതി പറഞ്ഞോ? അതോ കുറച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ വാചകസരത്തെത്തിപ്പോയോ? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ അടിസ്ഥാനപരമായ വിഷയങ്ങൾ സംസാരിക്കാതിരിക്കുകയും മറുപടി പറയാതിരിക്കുകയും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പരമാവധി പ്രചരിപ്പിക്കുകയും ചെയ്യാം.
അപ്പോൾ വഹാബി പ്രസ്ഥാനത്തിന്റെ ജിന്ന് ചികിത്സ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. കരിമ്പിലാക്കൽ അബ്ദുൽ ലത്തീഫ് മൗലവി തന്നെ ഇത് വിശദീകരിച്ചുകൊണ്ട് ഇതിന് മറ്റ് വിശദീകരണങ്ങളിലേക്ക് പോവേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തിരിയുന്ന രൂപത്തിൽ തന്നെ കരിമ്പിലാക്കൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട് താനും.